സിജോ വർഗീസ് ചേരുന്നുണ്ട്. സിജോ, എന്താണ് രഞ്ജി പണിക്കർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്?
ധന്യ, നാളെ രാവിലെ പത്ത് മണിയോട് കൂടിയായിരിക്കും കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങ് നടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഒരു തീരുമാനം. അതായത് നിലവിൽ ശ്രീനിവാസന്റെ അടുത്ത ബന്ധുക്കളടക്കമുള്ളവർ ഇവിടേക്ക് എത്താനുണ്ട്. ആ അത് അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടത്തുക. നാളെ രാവിലെ പത്ത് മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത്. അതായത് ഇന്ന് വീട്ടിലെ ഈ പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നിന്ന് മൃതദേഹം ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷമായിരിക്കും ടൗൺ ഹാളിൽ പൊതുദർശനത്തിനുള്ള ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. ഒരു മണി മുതൽ മൂന്ന് മണി വരെ ടൗൺ ഹാളിൽ പൊതുദർശനം നടക്കും. അതിനുശേഷം മൃതദേഹം വീണ്ടും വീട്ടിലേക്ക് തന്നെ തിരികെ കണ്ടനാട്ടെ വീട്ടിലേക്ക് തന്നെ എത്തിക്കും. അതിനുശേഷമായിരിക്കും നാളെ രാവിലെ പത്ത് മണിയോടെ ഇവിടെ സംസ്കാര ചടങ്ങുകൾ നടക്കും. അത്തരത്തിലാണ് ഈ ചടങ്ങുകളെല്ലാം തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്. പരമാവധി ആളുകൾ ഈ ടൗൺ ഹാളിൽ പൊതുദർശനത്തിനുള്ള ആ ഒരു അവസരം അത് പ്രയോജനപ്പെടുത്തണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഇവർ നടത്തുന്നുണ്ട്. കാരണം ഈ കണ്ടനാട് ഉൾമേ ഉൾപ്രദേശമാണ്, ഇവിടെ ചില അസൗകര്യങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ അവിടെ കാണ എത്തുക എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി വീട്ട് ബന്ധുക്കളും അതോടൊപ്പം തന്നെ സിനിമാ മേഖലയിലെ ഉള്ളവരും തന്നെ പങ്കുവെക്കുന്നുണ്ട്. കാരണം കൂടുതൽ ആളുകൾ ശ്രീനിവാസനെ ആ അന്ത്യാഞ്ജലി അർപ്പിക്കാനായി ആ എത്തും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അതിനുള്ള ക്രമീകരണങ്ങളും ഒരുക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിൽ ആ വീട്ടിലേക്ക് നിരവധി പേർ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സിനിമാ മേഖലയിലുള്ളവർ, നാട്ടുകാർ, ഒപ്പം തന്നെ ആ അത്തരത്തിൽ വിവിധ മേഖലകളിലുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള ആളുകളെല്ലാം തന്നെ ഈ കണ്ടനാട്ടെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ആ അല്പസമയത്തിനകം തന്നെ അതായത് മുഖ്യമന്ത്രി ഇവിടെ വീട്ടിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. എന്തായാലും മുഖ്യമന്ത്രി എറണാകുളത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം നേരെ വീട്ടിലേക്ക് ഇവിടെ കണ്ടനാട്ടേക്ക് എത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ സിനിമാ മേഖലയിലെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ എല്ലാ പ്രമുഖരും തന്നെ ഇങ്ങോട്ടേക്ക് ഇന്ന് എത്തുന്നുണ്ട്. കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ ശ്രീനിവാസനെ നോക്ക് കാണാനായി എത്തുന്ന ആളുകൾ അത് കൂടുതൽ ആ ഒരു അവസരം പ്രയോജനപ്പെടുത്തേണ്ടത് ഇവിടെ ആയിരിക്കണം. അതായത് ഈ ടൗൺ ഹാളിലായിരിക്കണം. അതിനുള്ള ക്രമീകരണങ്ങൾ അവിടെയാണ് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അവർ പറയുന്ന ഒരു കാര്യം. എന്തായാലും കണ്ടനാടിനെ സംബന്ധിച്ച് sreenivasan ഏറ്റവും കൂടുതൽ ഇടപഴകിയിരിക്കുന്ന ഒരു മേഖല. സിനിമയിലെ തിരക്കുകളൊക്കെ മാറ്റിവെച്ചാൽ പിന്നീട് കൃഷിയും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളൊക്കെയായി ഈ വീട്ടിൽ തന്നെയായിരുന്നു. ശാരീരിക അവശതകളെ തുടർന്ന് ഏറെക്കാലം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴും ഈ കൃഷിയിടങ്ങളിലൊക്കെ നടക്കുക എന്നുള്ളത് ആയിരുന്നു ശ്രീനിവാസന്റെ ഒരു ശീലം. എന്തായാലും നമുക്ക് ഈ വീടിനോടനുബന്ധമായിട്ടുള്ള കാഴ്ചകളും അങ്ങനെ തന്നെയാണ്. കാരണം ഹരിതാഭമായ ഒരു അന്തരീക്ഷം, വീടിനോടനുബന്ധമായി നിറയെ പല രീതിയിലുള്ള ഫലവൃക്ഷങ്ങൾ, പല രീതിയിലുള്ള കാർഷിക വിളകൾ, ഇതെല്ലാം തന്നെ വീടിനോടനുബന്ധമായതുകൊണ്ട് ഒരു കാർഷിക ഗ്രാമമാണ്. സമീപത്തായി നെൽപ്പാടങ്ങളെല്ലാം തന്നെ ഉണ്ട്. അതിനോട് അനുബന്ധിച്ച് കൃഷിയെ അത്രമാത്രം സ്നേഹിച്ച കാർഷിക മേഖലയോട് ഇടപഴകിയുള്ള ഒരു ജീവിതം, അത് സിനിമാ മേഖലയ്ക്കൊപ്പം തന്നെ തിരക്കിട്ട ജീവിതത്തിനൊപ്പം തന്നെ അങ്ങനെ കൊണ്ടുപോകാൻ ശ്രദ്ധ പുലർത്തിയിരുന്ന ഒരു ആൾ കൂടിയാണ് sreenivasan. അതുകൊണ്ട് തന്നെ കണ്ടനാട് അത്രമാത്രം താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അത്രമാത്രം ആളുകൾ ഈ ശ്രീനിവാസനുമായി ബന്ധമുണ്ട്.
യെസ്
ഒരു സിനിമാ മേഖലയിലെ ഒരു അതിബഹുമുഖ പ്രതിഭ എന്നതിനപ്പുറത്തേക്ക് ഒരു കണ്ടനാട്ടുകാർ.
യെസ് അതാണ് അതാണ്.